ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ 50 രൂപയ്ക്ക് നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തുന്ന ഒരു ടേബിൾ ലൈറ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ വെറും 100 രൂപ മുടക്കിയിട്ടാണ് നമ്മൾ റീസ്റ്റോർ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സ്വിച്ചൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സീപോർട്ട് ചാർജിങ് ഒക്കെ ആക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തുകൊണ്ടിരുമ്പോൾ ഈ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നുള്ളത്. കാരണം അഴുക്കൊക്കെ പിടിച്ച് നല്ല രീതിയിൽ മഴയൊക്കെ നനഞ്ഞാണ് കിടന്നത്. ഫസ്റ്റ് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബോർഡും അതുപോലെ LED ഒക്കെ നമുക്ക് ഊരി മാറ്റേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ബാക്ക് സൈഡിൽ കാണുന്ന 6 സ്ക്രൂ നമ്മളൊന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. ഇത് മഴ നനഞ്ഞ് കിടന്നതുകൊണ്ട് തന്നെ സ്ക്രൂസൊക്കെ തുരുമ്പ് ആയിട്ടുണ്ടായിരുന്നു. സ്ക്രൂസ് അഴിക്കുമ്പോൾ അതിൻ്റെ ത്രെഡൊന്നും പോകാതെ നോക്കി വേണം അഴിച്ചെടുക്കാനായിട്ട്. നമ്മളത് അഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് ബോർഡൊക്കെ അത്യാവശ്യം വെള്ളം കയറി ഡാമേജ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്നില്ല. നമ്മളെന്തായാലും ഇതെല്ലാം ഫുൾ അഴിച്ച് മാറ്റുകയാണ്. ഫസ്റ്റ് നമുക്കിതിൻ്റെ ബോർഡ് നമുക്ക് അഴിച്ച് മാറ്റാം. അതിനായിട്ട് ഈ ബോർഡിൽ തന്നെ 2 സ്ക്രൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ചെടുക്കാം. 2 സ്ക്രൂവും അഴിച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ കാണുന്ന സ്വിച്ചിൻ്റെ വൈറ്റ് പീസ് നമുക്ക് ഒരു ഓപ്പണർ വെച്ചിങ്ങനെ തുറന്നെടുക്കാം. ശേഷം ഈ സ്വിച്ച് നമ്മളിങ്ങനെ ബാക്കിലേക്ക് വലിച്ചെടുത്താൽ സുഖമായിട്ടിങ്ങനെ അഴിഞ്ഞു പോരും. അതിനുശേഷം നമ്മുടെ ഈ ബോർഡിൽ നിന്ന് LED-യിലേക്ക് പോകുന്ന 2 വയറുകളുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ബോർഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഇതിൻ്റെ ബോർഡും ബാറ്ററിയും നമ്മൾ ഡിസ്കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ LED വരുന്ന ഭാഗം നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഇതും സ്റ്റാറിൻ്റെ ചെറിയ ടൈപ്പ് സ്ക്രൂ ആണ് വരുന്നത്. സ്ക്രൂ എല്ലാം അഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഗ്ലാസ് ഇങ്ങനെ മുകളിലേക്ക് തിക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്കിത് അഴിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ബോർഡിൽ നിന്ന് LED-യിലേക്ക് വരുന്ന ആ 2 വയറുകളും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ബോഡി നമ്മളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ബോർഡും ബാറ്ററിയും LED ഒക്കെ നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കുക. അടുത്തതായിട്ട് ഇതിൻ്റെ ബോഡിയും അതുപോലെ തന്നെ ഈ ഫൈബർ പീസ് ഗ്ലാസും ഇതെല്ലാം നമുക്കൊന്ന് വൃത്തിയായിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് വെയിൽ കൊള്ളിച്ച് വൃത്തിയായി ഉണക്കിയെടുക്കാം. നമ്മൾ നോക്കിയപ്പോഴത്തേക്കിന് ബോർഡൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറി ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. സ്വിച്ചൊക്കെ ഡാമേജ് ആയി പോയിട്ടുണ്ട്. അതുപോലെ ബാറ്ററിയും ഡാമേജ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ LED നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് വർക്കിംഗ് ആണോ, ഇതിൻ്റെ LED-ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി നമ്മൾ 3.7-ൻ്റെ ഒരു ബാറ്ററിയാണ് നമ്മൾ എടുക്കുന്നത്. ഈ ബാറ്ററി നമുക്ക് ബോർഡിലേക്കൊന്ന് കണക്ട് ചെയ്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും തിരിഞ്ഞു പോകരുത്. അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ബോർഡിൽ തന്നെ L negative എന്നും L positive എന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. L മൈനസിലേക്ക് നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവും L പ്ലസിലേക്ക് ബാറ്ററിയുടെ പോസിറ്റീവും നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. LED work ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അതിനകത്ത് കുറച്ച് LEDs മാത്രം വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. എന്തായാലും ഇതിനകത്ത് LEDs നമ്മളൊന്നും മാറ്റുന്നില്ല, ഇതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പോകണം കേട്ടോ. ഫസ്റ്റ് നമ്മൾ കഴുകി ഉണക്കി വെച്ചിരുന്ന നമ്മുടെ ടേബിൾ ലൈറ്റിൻ്റെ ബോഡി കവർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ LED-യിലേക്ക് വരുന്ന 2 വയറിൻ്റെയും സ്ലീവ് നമ്മൾ കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൾട്ടിമീറ്റർ എടുത്ത് കണ്ടിന്യൂറ്റി ടെസ്റ്റിലേക്ക് ഇടുക. എന്നിട്ട് ഈ 2 വയറിൻ്റെയും 2 എഡ്ജും നമുക്കൊന്ന് കണ്ടിന്യൂറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എവിടെയെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് വയറൊന്നും ഡാമേജ് ഉണ്ടായിരുന്നില്ല. അടുത്തയായിട്ട് LED-യിലേക്ക് വരുന്ന ആ 2 വയറുകളും നമുക്ക് ആ LED സ്ട്രിപ്പിലേക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. സോൾഡർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും പോസിറ്റീവ് നെഗറ്റീവ് തിരിഞ്ഞു പോകാൻ പാടില്ല. L minus എന്നുള്ളതിനകത്ത് നെഗറ്റീവ്, അതായത് നമ്മുടെ ബ്ലാക്ക് വയർ സോൾഡർ ചെയ്ത് കൊടുക്കാം.
അതേപോലെ എൽ പോസിറ്റീവ് എന്നുള്ളതിനകത്ത് നമുക്ക് റെഡ് വയറും നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് റെഡ് വയറും ബ്ലാക്ക് വയറും നമ്മൾ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിൽ വരുന്ന ഈ പ്ലേറ്റും അതേപോലെ തന്നെ അതിൻ്റെ ഗ്ലാസും വെച്ച് നമുക്ക് നന്നായിട്ട് അടച്ച് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. സ്ക്രൂ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഓവറായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഇത് പഴയ പീസൊക്കെ ആയതുകൊണ്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ ആ ബോർഡൊക്കെ മാറ്റിയിട്ട് നമ്മൾ പുതിയൊരു ബോർഡ് ആഡ് ചെയ്യാൻ പോവാണ്. അതുപോലെ പുതിയൊരു ബാറ്ററിയും വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെയൊക്കെ സി ടൈപ്പ് ചാർജർ ഉപയോഗിച്ച് നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ മൊഡ്യൂൾ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. 60 രൂപ 70 രൂപ റേഞ്ചാണ് വരുന്നത്. ഇത് നമ്മുടെ 3.7-ൻ്റെ ബാറ്ററിയൊക്കെ റീചാർജ് ചെയ്യുന്ന ചാർജിങ് മൊഡ്യൂളാണ്. അതേപോലെ തന്നെ ചെറിയൊരു DC switch നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ സി ടൈപ്പ് ചാർജ് ചെയ്യുന്ന ഒരു ഫീമെയിൽ സോക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ 1 കിലോ ഓമിൻ്റെ ഒരു റെസിസ്റ്ററും ഒരു റെഡ് LED നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ 3.7-ൻ്റെ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്. ഈ ബാറ്ററി നമ്മൾ ലാപ്ടോപ്പിൻ്റെ ഒക്കെ പഴയ സ്ക്രാപ്പ് ബാറ്ററിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ഏകദേശം ഒരു 100 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ. അടുത്തായിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ രണ്ട് വയർ എടുത്തിട്ടുണ്ട്. ഈ വയറിൻ്റെ സ്ലീവ് കളഞ്ഞതിന് ശേഷം നമുക്ക് ബാറ്ററിയിലേക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. ബാറ്ററിയിലേക്ക് സോൾഡ് ചെയ്യുന്ന സമയത്ത് ഈ റെഡ് വയർ നമ്മൾ പോസിറ്റീവിലേക്കും അതുപോലെ ബ്ലാക്ക് വരുന്ന വയർ നമ്മൾ നെഗറ്റീവിലേക്കുമാണ് സോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ കൊടുക്കുന്നത് ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് വരുന്ന വയറിൻ്റെ മറ്റേ അറ്റം നമുക്കൊന്ന് ലെഡ് പിടിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാർജിങ് മൊഡ്യൂളിൻ്റെ B+ B- എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഭാഗത്ത് നമുക്കിതേപോലെ ലെഡ് പിടിപ്പിച്ചെടുക്കാം. ഇവിടെയാണ് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യേണ്ടത്. ബാറ്ററിയിൽ നിന്ന് വരുന്ന റെഡ് വയർ ബി പോസിറ്റീവിലേക്കും ബ്ലാക്ക് വയർ ബി നെഗറ്റീവിലേക്കും നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് DC switch connect ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ ഇവിടെ നമ്മുടെ പവർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സോക്കറ്റായിരുന്നു ഉണ്ടായിരുന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് സ്വിച്ച് കണക്ട് ചെയ്യാൻ ഭാഗത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ സി ടൈപ്പിൻ്റെ സോക്കറ്റ് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്വിച്ച് വരുന്ന ഭാഗത്ത് ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് റൗണ്ടിൽ ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രില്ലാണ് ഉപയോഗിക്കുന്നത്. ഡ്രില്ല് വെച്ചിട്ടാണ് ഹോൾ ചെയ്യുന്നത്. ഡ്രില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ സി ടൈപ്പ് സോക്കറ്റ് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. ഓവർ ലൂസ് ആവാത്ത രീതിയിൽ അത്യാവശ്യം ടൈറ്റ് ആവുന്ന രീതിയിൽ തന്നെ വേണം ഹോൾ ചെയ്തെടുക്കാനായിട്ട്. അടുത്തത് നമ്മുടെ ഈ റെഡ് LED നമുക്കിവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഡ്രില്ല് വെച്ചിട്ടാണ് ഹോൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ LED-യും അത്യാവശ്യം ടൈറ്റ് ആയിട്ടിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഹോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് നമ്മുടെ ഈ സി ടൈപ്പ് സോക്കറ്റ് നമ്മൾ ഹോൾ ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് കയറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കണക്ടറിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സ്വിച്ചും കൂടെ അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നമുക്ക് ചെറുതായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ രണ്ട് വയർ എടുക്കുന്നുണ്ട്. ചാർജിങ് മൊഡ്യൂളിൽ ഓൾറെഡി ഒരു സി ടൈപ്പ് സോക്കറ്റ് ഉണ്ട്. ഈ ബോർഡ് ഉള്ളിൽ വെക്കുന്നതുകൊണ്ടാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു സോക്കറ്റ് കൂടെ പുറത്ത് കൊടുക്കുന്നത്. ഈ ചാർജിങ് മൊഡ്യൂളിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ രണ്ട് വയർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതിൽ പോസിറ്റീവും നെഗറ്റീവും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അടയാളം കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ചാർജിങ് മൊഡ്യൂളിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്നത് പോസിറ്റീവും ലെഫ്റ്റ് സൈഡിൽ നെഗറ്റീവും ആയിരിക്കും സാധാരണ വരുന്നത്. ഡൗട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളൊരു ചാർജർ ഇതിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തയായിട്ട് ആ പോസിറ്റീവ് ഭാഗത്തേക്ക് നമുക്ക് റെഡ് വയറും നെഗറ്റീവ് ഭാഗത്തേക്ക് ഒരു ബ്ലാക്ക് വയറും നമ്മൾ സോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തയായിട്ട് നമുക്ക് ഈ ടേബിൾ ലൈറ്റിൻ്റെ ബോഡിയിലേക്ക് നമ്മുടെ ഈ ബാറ്ററിയിൽ ചെറുതായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാർജിങ് മൊഡ്യൂളും നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അടുത്തയായിട്ട് നമ്മുടെ ഈ ചാർജിങ് സോക്കറ്റിലേക്ക് പോകുന്ന രണ്ട് വയറിലേക്കും ഓരോ സ്ലീവ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ചാർജിങ് മൊഡ്യൂളിൽ നിന്ന് വരുന്ന പോസിറ്റീവ് സി ടൈപ്പ് സോക്കറ്റിൻ്റെ പോസിറ്റീവിലേക്ക് നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. ഈ സി ടൈപ്പ് സോക്കറ്റിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെങ്ത് കൂടിയ കാല് വരുന്നതാണ് പോസിറ്റീവ്, മറ്റേത് നെഗറ്റീവുമാണ്. എന്നാൽ ചില സോക്കറ്റുകളിൽ ഇതിന് സെയിം നീളമായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മൊബൈൽ ചാർജർ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയാലും മതിയാവും. അടുത്തയായിട്ട് നമ്മുടെ ചാർജിങ് മൊഡ്യൂളിൽ നിന്ന് വരുന്ന നെഗറ്റീവ് വയർ, അതായത് ബ്ലാക്ക് വയർ, നമ്മുടെ സി ടൈപ്പ് സോക്കറ്റിൻ്റെ നെഗറ്റീവ് പിന്നിലേക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് LED-യുടെ ഈ പോസിറ്റീവ് ലെഗിലേക്ക് ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്യണം. ഈ പോസിറ്റീവ് നെഗറ്റീവ് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ LED-യുടെ ലെങ്ത് കൂടിയ കാല് വരുന്നതാണ് പോസിറ്റീവ്, ലെങ്ത് കുറഞ്ഞത് നെഗറ്റീവുമാണ്. ഈ പോസിറ്റീവ് ലെഗിലേക്ക് നമുക്ക് റെസിസ്റ്റർ സോൾവ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് അതിൻ്റെ ലെഗ് നമ്മളൊന്ന് കുറച്ച് നീളം കുറയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് റെസിസ്റ്റർ നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ LED fix ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ഹോളിലേക്ക് LED വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഗ്ലൂ ഉപയോഗിച്ച് LED നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ LED-യുടെ ലെഗ് ഒന്നും പരസ്പരം ടച്ച് ആവാതിരിക്കാൻ വേണ്ടി ഒരു സ്ലീവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഹോട്ട് ഗൺ വെച്ചിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ LED-യുടെ പോസിറ്റീവ് DC സോക്കറ്റിൻ്റെ പോസിറ്റീവിലേക്ക് നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. LED-യുടെ നെഗറ്റീവും അതുപോലെ DC സോക്കറ്റിൻ്റെ നെഗറ്റീവിലേക്ക് നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ LED-യിൽ നിന്ന് വരുന്ന പോസിറ്റീവ് വയർ, അതായത് റെഡ് വയർ, നമുക്ക് സ്വിച്ചിലേക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. സ്വിച്ചിൻ്റെ അടുത്ത ലെഗിൽ നിന്നൊരു വയർ സോൾഡർ ചെയ്തെടുത്ത് നമ്മുടെ ചാർജിങ് മൊഡ്യൂളിൻ്റെ ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ചാർജിങ് മൊഡ്യൂളിൻ്റെ ബാറ്ററിയുടെ നെഗറ്റീവ് കണക്ട് ചെയ്തിരുന്ന ഭാഗത്തു നിന്നും ഒരു വയർ സോൾഡർ ചെയ്തെടുക്കുന്നു. അതിലേക്കൊരു വയർ സ്ലീവ് ഇട്ടതിന് ശേഷം LED-യുടെ നെഗറ്റീവ് വരുന്ന വയറിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കുന്നു. സ്ലീവ് ജോയിൻറ്റിൻ്റെ അങ്ങോട്ടേക്ക് ഇട്ടിട്ട് ഹോട്ട് എയർ ഗൺ കൊണ്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ടേബിൾ ലൈറ്റിൻ്റെ വയറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണ ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തവർക്കും ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്കി നോക്കാം. അടിപൊളിയായിട്ട് നമ്മുടെ LED ഒക്കെ കത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാർജിങ് മൊഡ്യൂളിനകത്ത് രണ്ട് LED വരുന്നുണ്ട്. ഒന്ന് ചാർജിങ് ഇൻഡിക്കേഷനുള്ള LED-യും അതായത് ചാർജ് ഫുള്ളാകുമ്പോൾ ഒരു ബ്ലൂ LED-യും അതിനകത്ത് വരുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ചാർജർ കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന ആ റെഡ് LED കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡിനുള്ളിൽ തന്നെ ഒരു റെഡ് LED-യും കത്തുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ അടപ്പിൽ ഇതേപോലെ രണ്ട് ലെഗുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ബാറ്ററിയിലേക്ക് അത് ടച്ച് ആവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇത് അടച്ച് സ്ക്രൂ ചെയ്ത് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ലെഗ് ഭാഗമൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ട് ടൈറ്റ് ചെയ്യരുത്. അങ്ങനെ നമ്മൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വെറും 100 രൂപയ്ക്ക് നമ്മൾ അടിപൊളി ഒരു ടേബിൾ ലൈറ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.